നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കിച്ചൺ റാക്കാണ്, 4 തട്ടിന്റെ. അപ്പോൾ അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് Flipkart ഇലാണ് ഉള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. വേണ്ടവർക്ക് ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്തോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഇതാണ് vegetablekichenrack. 4 ലെയറിന്റെയാണ്, 4 തട്ടാണ്. ഇപ്പോൾ ഇത് 299 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. ബിഗ് ബില്യൺ ഡേയ്സിന്റെ ഇതൊക്കെ നടക്കുന്നതുകൊണ്ട് 299 രൂപയാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഇമേജസും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇതേപോലെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കിച്ചണിൽ സൂക്ഷിക്കാൻ സാധിക്കും. 299 രൂപയാണ് ഇതിന്റെ വില. ഇത് പല മോഡലുണ്ട്. ഇത് വെജിറ്റബിൾ കിച്ചൺ റാക്കെന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അകത്ത് അറിയാൻ പറ്റും. പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഞാനിവിടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ മേടിച്ച് നോക്കുക. 4.1 റേറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 299 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. Okay, thank you.